ജോലി സമയം കുറയ്ക്കുക എന്ന ആവശ്യമുന്നയിച്ച് ലോക്കോ പൈലറ്റുമാരുടെ അനിശ്ചിതകാല സമരം ഇന്നാരംഭിക്കും. തിരുവനന്തപുരം ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള ലോക്കോ പൈലറ്റുമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് അനിശ്ചിതകാല സമരം ആരംഭിക്കും. All India Loco Running Staff അസോസിയേഷനാണ് ചട്ടപ്പടി സമരത്തിന് നേതൃത്വം നൽകുന്നത്. ജോലി സമയം 10 മണിക്കൂറാക്കുക, ആഴ്ചാവധി 46 മണിക്കൂറാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആവശ്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ ജോലി സമയം കഴിഞ്ഞാലുടൻ അധിക ജോലി ചെയ്യാതെ വണ്ടി നിർത്തി പോകുമെന്നാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം ഉൾപ്പെടെ 21 റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിനു കീഴിൽ 5696 അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരെ നിയമിക്കുമെന്ന് റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണ റെയിൽവേയിൽ 218 ഒഴിവുകളാണുള്ളത്. കടുത്ത ജോലിഭാരമാണ് അതുകൊണ്ടുണ്ടാകുന്നത്. ജനുവരി 20 മുതൽ ഫെബ്രുവരി 19 വരെ അപേക്ഷ സ്വീകരിച്ചിരുന്നു. എന്നാൽ മാസം 3 കഴിഞ്ഞിട്ടും തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നാണ് ആരോപണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.